ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഇന്ന് ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു അഞ്ചര സെന്റ് സ്ഥലവും ഒരു പുതിയ വീടും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന് മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അതിലൊരു നൂറ് മീറ്റർ മണ്ണ് വഴിയാണ്. അപ്പോൾ ആ വഴിയൊക്കെ നന്നാക്കി തരും കേട്ടോ. വീടിൻ്റെ പണി ഒരു എൺപത് ശതമാനം പണി കഴിഞ്ഞു. ഇനി കുറച്ച് വർക്ക് മാത്രമാണ് ബാക്കിയുള്ളൂ. അതെല്ലാ വർക്കും തീർത്താണ് തരുന്നത്. ഗേറ്റൊക്കെ വച്ചിട്ടുണ്ട് വീടിന്. അപ്പോൾ ആ വീടിൻ്റെ ഉള്ളും ആ പരിസരവും നമുക്ക് കാണാം. ഇത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. മുറ്റത്തിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ മുറ്റമൊക്കെ ഗ്രാവലിട്ട് റെഡിയാക്കി തരും. ചുറ്റും കോമ്പൗണ്ട് തിരിച്ചേക്കണെയാണ്. ഈ വീടിന് ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചാട്ടോ പണിതിരിക്കുന്നത്. അതായത് നല്ല നിലയിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആദ്യം മുറ്റത്ത് ഗ്രാവലാണ് ഇടുന്നത്, ഫ്രണ്ടിൽ ഗ്രാവലിട്ട് തരും. അതുപോലെ ഇത് ഒരു സൈഡാണ്. അപ്പോൾ നമ്മൾ ചുറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു വീട് കാണിച്ചാൽ ആ വീടിൻ്റെ ചുറ്റുവശവും നമ്മൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മതിൽ കെട്ടി തിരിച്ചേക്കണതാണ്. ഈ മതിലൊക്കെ നമുക്ക് പെയിൻ്റ് അടിച്ച് തരും. പെയിൻറ്റിങ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, നമ്മുടെ പ്ലംബിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ വെള്ളത്തിനായിട്ടുള്ളത് ഒരു കുഴൽ കിണറായിട്ട് അടിച്ചേക്കണേ. അപ്പോൾ വറ്റാത്തൊരു കിണറാണ് ഇത്. നമുക്ക് ഇഷ്ടംമാതിരി വെള്ളം കിട്ടും. ഒരു കാലത്ത് നമുക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഒരു സ്റ്റെയർ പുറത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ തുണി അലക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ബാക്ക് ബാക്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് നേരെ മുകളിലേക്ക് കയറാൻ വേണ്ടി. ഇവിടെ തുണി അലക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ആ സൈഡിലൊക്കെ വീടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുറ്റും അയൽവാക്ക അയൽവക്കക്കാരൊക്കെ വരും. അതായത് തൊട്ടടുത്തൊക്കെ വീടുണ്ട്, എന്നാലും നമുക്ക് നേ പുതിയ വീടുകളൊക്കെ അടുത്തടുത്ത് വരും. ഇതാണ് നമ്മുടെ ബാക്ക് വശം, അടുക്കള വശം. അപ്പോൾ ഇവിടെ ഒരു വർക്ക് ഏരിയ നമുക്ക് വേണമെങ്കിൽ പണിയാം. നമ്മൾ ചുറ്റും കാണിച്ചിട്ടാണ് ഈ വീടിനകത്ത് കയറുന്നത്. കണ്ടോ, രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് അവിടെ നിന്ന് മുതൽ മണ്ണ് വഴിയാണ് കേട്ടോ നമുക്ക്. ഇത് സിറ്റ് ഔട്ടാണ്. വർക്ക് നടക്കണ കാരണം ഇത്തിരി മോശമാണ്, ക്ലീൻ ചെയ്തിട്ടില്ല. പെയിൻറ്റിംഗ് ഒക്കെ നടക്കാനുണ്ട്. ഇത് വിസിറ്റിംഗ് റൂം. ഫസ്റ്റ് വിസിറ്റിംഗ് റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്.
നല്ല മോഡലിലേക്കാണ് വീട് പണിതിരിക്കുന്നത്. ഇനി നമുക്ക് ഹാളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഒരു വിശാലമായ ഹാളാണ് കേട്ടോ ഉള്ളത്. ഈ ഹാളിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ രണ്ട് സൈഡിലും ഓരോ റൂമുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഒരു റൂം. ഈ റൂമൊക്കെ അറ്റാച്ച്ഡാണ് കേട്ടോ. ടൈൽ വർക്കൊക്കെ കഴിഞ്ഞു, മിക്ക വർക്കും കഴിഞ്ഞു. ഒരു എൺപത് ശതമാനം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ബാത്റൂമിൻ്റെയും പണി കഴിഞ്ഞതാണ്. ഇനി ആ ക്ലോസറ്റ് പിടിപ്പിക്കാനൊക്കെ ഉള്ളൂ. ഇത് രണ്ടാമത്തെ റൂമാണ്. ഇവിടെ ആ ക്ലോസറ്റൊക്കെ പിടിപ്പിക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു. പ്ലംബിങ്ങിൻ്റെ പണിയുണ്ട് ബാലൻസ്. എല്ലാ വർക്കും തീർന്നാണ് നമുക്ക് തരുന്നത്. മഴ കാരണം പണിക്കാരുണ്ടായില്ല, അതാണ് വർക്ക് വഴുകാൻ കാരണം. ഇത് കിച്ചൺ, നല്ലൊരു വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ് കേട്ടോ. കബോർഡ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പണി തീർത്താണ് നമുക്ക് തരുന്നത്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അതായത് അര കിലോമീറ്റർ എന്ന അമ്പലമുണ്ട്, ഒരു കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ പോകണം കേട്ടോ. പിന്നെ സ്കൂള്, കോളേജ് എല്ലാം നമുക്ക് അടുത്തുണ്ട് സൗകര്യം. പിന്നെ തൊട്ടടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റും അത്യാവശ്യ കടകളും പഞ്ചായത്ത്, അതുമോണം അക്ഷയ, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടി ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നു. ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.